പക്ഷാഘാതത്തെ അതിജീവിച്ച് ഇടത് ചൂണ്ടുവിരൽ ഉപയോഗിച്ച് നോവലുകൾ എഴുതി വ്യത്യസ്തനാവുകയാണ് പ്രവാസിയായ കൊല്ലം സ്വദേശി പ്രകാശ് ബാബു. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ പ്രകാശ് ബാബു ഇടം നേടുകയും ചെയ്തു.
അബുദാബി എയർപോർട്ടിൽ ദീർഘകാലം ജോലി ചെയ്തിരുന്ന കൊല്ലം പട്ടത്താനം സ്വദേശിയായ പ്രകാശ് ബാബു പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് ഇദ്ദേഹത്തിന് പക്ഷാഘാതം പിടിപെടുന്നത്. ഇതോടെ വലതുഭാഗം ഭാഗികമായി തളർന്നു. ഒന്നും ചെയ്യാനാകാത്ത സ്ഥിതി വന്നപ്പോൾ ഇടത് വിരലുകൾ ആകസ്മികമായി ചലിച്ചു തുടങ്ങി. തുടർന്ന് ഇടത് ചൂണ്ടുവിരൽ ഉപയോഗിച്ച് സ്മാർട്ട് ഫോണിൽ എഴുതി തുടങ്ങി. അങ്ങനെ നാലു വർഷത്തിനിടയിൽ മൂന്ന് നോവലുകളും മുപ്പത് ചെറുകഥകളും അൻപതിലധികം കവിതകളും ഗാനങ്ങളും ഇദ്ദേഹം രചിച്ചു.
പിന്നെ വന്നിട്ട് ഒരു മുപ്പത് ചെറുകഥ, ആ, ഒരു അഞ്ച് നോവൽ. നോവലിസ്റ്റിനെക്കാളും എനിക്ക് വേണമെങ്കിൽ അത്യാവശ്യം നോവൽ പറയാം, ഷോർട്ട് നോവൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇതെല്ലാം കൂടി ചേർത്ത് വലിയൊരു ബൃഹത്തായ ഒരു എഴുത്ത് ഞാൻ നടത്തിയിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു കസിൻ്റെ അടുത്ത് ഞാൻ എൻ്റെ എഴുത്തിനെ പറ്റി സംസാരിച്ചു. സംസാരിച്ചപ്പം ആ, പുള്ളി പറഞ്ഞത് ഇങ്ങനെ റെക്കോർഡ് ബുക്കിലൊക്കെ പോകാൻ ഒരു ചാൻസ് ഉണ്ട് അങ്ങനെ പുള്ളി ഒരു ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. പുള്ളി റൂട്ടൊക്കെ എന്ന് പറഞ്ഞു. ആ, അങ്ങനെയാണ് ഞാൻ ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സായിട്ട് കണക്ട് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ അപ്പൊ അവർക്ക് ഈ ഞാൻ ഈ എന്റെ വേ ഓഫ് റൈറ്റിംഗ് ഇതെല്ലാം വീഡിയോ, ഫുൾ വീഡിയോ ഞാൻ അയച്ചു കൊടുത്ത്, പിന്നെ അവർ ആവശ്യപ്പെട്ട മെഡിക്കൽ സർട്ടിഫിക്കറ്റ്സ് ഇതെല്ലാം ഞാൻ സബ്മിറ്റ് ചെയ്ത്, പിന്നെ അവർ ഇത് ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്ത് കുറെ കഴിഞ്ഞിട്ട് രണ്ട് ഒരു മാസം കഴിഞ്ഞിട്ടെല്ലാം വിളിച്ച് കാണാൻ പറഞ്ഞ് അത് ഓക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്.
മനസ്സുണ്ടെങ്കിൽ പക്ഷാഘാതത്തെയും അതിജീവിക്കാം എന്നാണ് പ്രകാശ് ബാബു തെളിയിച്ചു കാണിക്കുന്നത്. News bureau, Kollam.